ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ വീഡിയോ ഇവിടെ തുടങ്ങുകയാണ്. തലേന്ന് നമ്മൾ അരിയൊക്കെ കുതിരാൻ വേണ്ടി ഇടുമായിരുന്നു കേട്ടോ. പച്ചരി ഉണ്ടല്ലോ, ഇത് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. തലേ അതായത് പിറ്റേന്ന് നമ്മൾ അപ്പമാണെങ്കിലും ദോശയാണെങ്കിലും ഇഡ്ഡലി ആണെങ്കിലും ഉണ്ടാക്കാനായിട്ട് ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും, തലേന്നത്തെ കാര്യം കേട്ടോ പറയുന്നത്, പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പച്ചരി കുതിരാനായിട്ടിടും. ദോശയാണെങ്കിൽ കുറച്ച് ഉഴുന്നും കൂടെ ഇട്ടേക്കും കേട്ടോ. നല്ലൊരു സോഫ്റ്റും നല്ലൊരു മണവും ഒക്കെ കിട്ടും, നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അപ്പം ഉണ്ടാക്കാനായിട്ട് പോകുന്നത് നമുക്ക് വൈകുന്നേരം മിക്സി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ട് പാത്തുനെ വിളിക്കാൻ പോയ സമയത്ത് കടയിൽ കയറിയിട്ട് മിക്സിയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു പച്ചരി അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ടത് കുതിർന്നിട്ടുണ്ട്. ഒരു ഏഴെട്ട് മണിക്കൂർ ഇരുന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കഴുകി കഴുകിയാണല്ലോ ഇട്ടത്. അപ്പോൾ ആ വെള്ളത്തിൽ തന്നെ നമ്മൾ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചോറിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചോറും ഇതൊന്ന് അരഞ്ഞ് വന്നതിന് ശേഷം കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കും. തേങ്ങയ്ക്ക് അത്യാവശ്യം നന്നായിട്ട് ഇടും കേട്ടോ, നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അത്യാവശ്യം ഇട്ട് കൊടുക്കാറുണ്ട്. അരമുറിയൊന്നും ഇടാറില്ല, എന്നാലും നമ്മൾ അരി എടുക്കുന്നതിന് അനുസരിച്ചിട്ട് തന്നെ തേങ്ങ ഇടാറുണ്ട്. അപ്പോൾ തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ചില സമയങ്ങളിൽ ഉമ്മച്ചി കുറച്ച് ഉഴുന്നും കൂടെ ഇടാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് ചെറുതായിട്ട് മഴയൊന്ന് ചാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഷീറ്റിൽ വെള്ളം വീഴുന്ന സൗണ്ടാണ് കേട്ടത്, ടക്ക് ടക്ക് എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ഒന്ന് മഴ തോർന്നിട്ടുണ്ട്, എന്നാലും വിശ്വസിക്കാൻ പറ്റത്തില്ല കേട്ടോ. കൂടെ കൂടെ ഇങ്ങനെ മഴ ചാറുന്നത് കൊണ്ടേ നമ്മൾ വോയിസ് നമ്മൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കൊടുക്കാറ്. മഴയൊന്ന് കുറയുമ്പോഴായിരിക്കും വീണ്ടും നമ്മൾ വോയിസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത്, വീണ്ടും മഴയായിരിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങളും കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. സൗണ്ട് എരപ്പൊക്കെ കേൾക്കാം, മഴയുടെ എരപ്പൊക്കെ കേട്ട് കഴിഞ്ഞാൽ ക്ഷമിച്ചേക്കാം കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് തേങ്ങയും പച്ചരിയും ചോറും ഒക്കെ അരച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ പിറ്റേന്ന് രാവിലെ, അതായത് ഇന്ന് രാവിലത്തെ വിശേഷങ്ങളും കൂടെ അടങ്ങിയിട്ടുള്ളൊരു കൊച്ചു വീഡിയോയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയ കൂട്ടുകാരുടെ അടുത്താണ് പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ പിറ്റേന്ന് രാവിലെ നമ്മൾ മാവൊക്കെ ഇപ്പോൾ പുളിച്ച് നന്നായിട്ട് ഇരിപ്പുണ്ടായിരിക്കും. ഇതിപ്പോൾ ഞാൻ കിഴങ്ങ് കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് കിഴങ്ങും ക്യാരറ്റും സവോളയും കൂടെയൊക്കെ ഒന്ന് തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ പാത്തുവിന് സ്കൂളിൽ ചോറ് കൊടുത്തു വിടേണ്ട കാര്യമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ സ്കൂളിൽ നെയ്ച്ചോറും ചിക്കൻ കറിയും ഒക്കെ ഉണ്ടെന്ന് തലേന്ന് തന്നെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പിൽ. അതുകൊണ്ട് ഇന്ന് കുറച്ചുകൂടെ ഞാൻ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഏഴര മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് അടുക്കളയിലേക്ക് വന്നത്. കട്ടൻ പോലും ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. നേരെ വന്നിട്ട് കാപ്പിക്ക് വേണ്ടിയിട്ടുള്ള കറിയൊക്കെ വെക്കാനായിട്ട് പോവാം. നമ്മൾ പതിവ് പോലെ രാവിലെ എണീക്കുന്നത് പോലെയല്ലല്ലോ, കുറച്ചുകൂടി താമസിച്ച് എണീറ്റ് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യവും ലേറ്റാവും. അതുകൊണ്ട് ശടപടയെന്നും പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ കട്ടൻ ചായ ഉമ്മച്ചി ഇടാമെന്ന് പറഞ്ഞത് കൊണ്ടാണ് അത്രയും ധൈര്യത്തിൽ കാപ്പിക്ക് കറി ഉണ്ടാക്കാനായിട്ട് നിന്നത് കേട്ടോ. അപ്പം ഉമ്മച്ചി ഇതുവരെ ഇങ്ങ് വന്നില്ല, ഇപ്പോഴാണ് വന്നത്. വന്നിട്ട് ഉമ്മച്ചി കട്ടൻ ചായക്ക് വേണ്ടിയിട്ട് വെള്ളമൊക്കെ അടുപ്പിലേക്ക് വെച്ചിട്ട് അത് നോക്കുന്നുണ്ടായിരുന്നു. ഞാനിവിടെ എല്ലാ കഷ്ണങ്ങളും കൂടെ കരിഞ്ഞ് പറക്കി എടുത്തിട്ടുണ്ട്. ഒരു തക്കാളിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. കിഴങ്ങറിക്ക് ഒരു തക്കാളി ഇടുന്നത് എൻ്റെ ഒരു ശൈലിയാണ്.
കുഴപ്പമില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് ഒരു തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട്. ഉമ്മച്ചിയാണെങ്കിൽ തക്കാളി ഇടാറില്ല, ഞാനൊരു തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട്. നല്ല പഴുത്തിരിക്കുന്ന തക്കാളി ആയതുകൊണ്ട് ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് കുക്കറിലാട്ടോ വെക്കുന്നത്. ഇത് നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് അടുപ്പിലേക്കാക്കാം. എന്നിട്ട് വേണം നമുക്ക് അപ്പം ഉണ്ടാക്കാനായിട്ട് നിൽക്കാനായിട്ട്. അപ്പോൾ പാത്തു അവിടെ കിടന്നിട്ട് പറയുന്നുണ്ടായിരുന്നു മധുരദോശ വേണം മധുരദോശ വേണമെന്ന്. പക്ഷേ പറ്റിയില്ല കേട്ടോ. ഞാൻ ദോശയുടെ മാവല്ലല്ലോ നമുക്ക് അരച്ച് വെച്ചേക്കുന്നത്. എന്നാലും ഞാൻ അവളുടെ നിർബന്ധം കാരണം ഒരെണ്ണം ദോശക്കല്ലിൽ ചുട്ട് നോക്കാനായിട്ട് നോക്കിയിരുന്നു. പക്ഷേ ഇളകി വന്നില്ല കേട്ടോ, ഒട്ടിപ്പിടിച്ചിരുന്നു. അതുകൊണ്ട് പിന്നെ അത് ക്യാൻസലാക്കിയിട്ട് അപ്പത്തിനകത്ത് അപ്പം ഉണ്ടാക്കിയിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കഴിച്ചിട്ടില്ല. അത് ഉമ്മച്ചിയാട്ടോ പിന്നെ കഴിച്ചത്. അപ്പോൾ ഇതേ ഞാനതിലേക്ക് നമ്മുടെ കിഴങ്ങ് വേവിക്കാനായിട്ട് വെക്കുന്ന കുക്കറിലേക്ക് ഇച്ചിരി ഉപ്പും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അടച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്കർ അടുപ്പിലേക്കാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അപ്പം ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ഇതിനിടയ്ക്ക് ഉമ്മച്ചി കട്ടൻ ചായയൊക്കെ ഇട്ടിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ നമ്മളിട്ട വീഡിയോയിൽ ഓട്ടടയുടെ കാര്യത്തിൽ ഷോർട്ടിൽ ഒന്ന് രണ്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ആ മെസ്സേജ് ഇട്ട ആൾക്കാർ പുതിയ ആളുകളാണെന്ന് തോന്നുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് അവരെ കാണുന്നത്. പേരൊക്കെ വായിച്ചു നോക്കിയപ്പോഴത്തേക്ക് ആദ്യത്തെ ആൾക്കാരാണെന്ന് തോന്നുന്നു. ഇതല്ല ഓട്ടട, ഇത് ഇതെന്താ ഇലയടയാണ്, ഓട്ടട ഇങ്ങനെയല്ല ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിയാണ്, നിങ്ങളുടെയൊക്കെ ഇത് ശരിയാണ്. ഞങ്ങളുടെ നാട്ടിൽ ഓട്ടട എന്ന് പറയുന്നത് വാഴയിലക്കകത്ത് പരത്തി ഇലയുടെ പോലെ ചുട്ടെടുക്കുന്ന സംഭവമാണ്. നമ്മൾ വട്ടയില കൊണ്ടുവന്നിട്ട് ശർക്കരയും തേങ്ങയും വെച്ചിട്ട് പുഴുങ്ങിയെടുക്കുന്നതിന് നമ്മൾ ഇലയട എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ഇലയപ്പം എന്നാണ് പറയുന്നത്. ഞങ്ങളുടെ ഓട്ടട ഇതാണ്. അതുകൊണ്ട് ഞാൻ ഇന്നലെ മുൻകൂർ ജാമ്യം എടുത്തിട്ട് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല നാട്ടിലും ഓട്ടട എന്ന് പറയുമ്പോഴത്തേക്കും കോരി ഒഴിച്ച് ചുട്ടെടുക്കുന്ന ഒരു അപ്പമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മുൻകൂർ ജാമ്യമാണ്. അതുകൊണ്ട് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ ഒന്നും പറയരുത്, ഞങ്ങളുടെ നാട്ടിലെ ഓട്ടട അതാണ്. ഇത് നമ്മുടെ അമ്മച്ചിയുടെ അടുത്തൊക്കെ ഇതെല്ലാം ഓട്ടട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തട്ട് കിട്ടും, അവർക്കറിയത്തില്ലല്ലോ. നമ്മൾ സോഷ്യൽ മീഡിയയൊക്കെ ഇപ്പോൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്കറിയാം ഓട്ടട എന്ന് പറയുമ്പോഴത്തേക്കും മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട് അങ്ങനെയുള്ള ഭാഗങ്ങളിൽ. ബാക്കി എനിക്കറിയത്തില്ല കേട്ടോ, അവരാരും കൂടുതൽ ഇതുണ്ടാക്കി കാണിച്ചിട്ടുള്ളത്. യൂട്യൂബ് വഴി ഞാൻ കണ്ട് മനസ്സിലാക്കിയതാണ് കേട്ടോ. മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു അപ്പത്തിന് നമ്മൾ ആ ചട്ടി ഉണ്ടല്ലോ, നമ്മൾ ഒരട്ടി ഉണ്ടാക്കിയെടുത്ത അതേ ചട്ടിക്കകത്ത് തന്നെയാണ് അവർ ആ സെയിം അതേ ചട്ടിക്കകത്ത് തന്നെയാണ് കോരി ഒഴിച്ച് ചുട്ടെടുക്കുന്നത്. പക്ഷേ ഞാൻ ജനിച്ചിട്ട് ഇന്നേ വരെ ആ ചട്ടിക്കകത്ത് അപ്പം പോലെ കോരി ഒഴിച്ച് ചുട്ടെടുത്ത് കഴിച്ചിട്ടില്ല കേട്ടോ. ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്. ഉടനെ തന്നെ നമ്മളത് ട്രൈ ചെയ്യും. വിജയിക്കുമെന്നൊന്നും അറിയത്തില്ല, എന്നാലും ഒന്ന് പരീക്ഷിക്കണമല്ലോ. അപ്പോൾ ഇന്നലെ അങ്ങനെ കമൻ്റ് ഇട്ടവരടുത്ത് ഞാൻ പറഞ്ഞു ഇതാണ് ഞങ്ങളുടെ ഓട്ടട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നും തോന്നരുത്, നമ്മ ഓരോ നാട്ടിലും ഓരോ ഇതാണ്.
ചില നാടുകളിൽ തോരൻ വെക്കുമല്ലോ, എന്ത് തോരൻ വെച്ചാലും അതിന് ഉപ്പേരി എന്ന് പറയാറുണ്ട് കേട്ടോ. ഞാൻ തുടക്കത്തിൽ ചാനൽ തുടങ്ങിയ സമയത്തും തോരൻ ഉപ്പേരി എന്ന് പറയാൻ കാരണം കൂടുതൽ ആളുകളും ആ ഉപ്പേരി എന്ന് പറയുന്ന കൂട്ടത്തിലുള്ള ആളുകളാണ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ തോരൻ എന്ന് പറയുമ്പോൾ അവർക്കത് മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ട് ഞാനും പിന്നെ അവർക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഉപ്പേരി എന്ന് പറയാറുണ്ടായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ തോരൻ, അതായത് തേങ്ങ ചതച്ചിട്ടിട്ട് മഞ്ഞപ്പൊടിയും ജീരകമൊക്കെ അരച്ചിട്ട് ഒഴിക്കുന്ന സാധനത്തിന് തോരൻ എന്നാണ് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പറയാറ് കേട്ടോ, പച്ചക്കറിയൊക്കെ. ആ ചില നാട്ടിൽ ഉപ്പേരി എന്ന് പറയാറുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഉപ്പേരി എന്ന് പറയുന്നത് വേറെയാണ്. കായ വറുത്തതിന് ഞങ്ങൾ ഉപ്പേരി എന്നാണ് പറയാറ്, കായ വറുത്തതിന്, അതായത് ചിപ്സിന്. അപ്പോൾ അങ്ങനെ ഓരോ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ, അതുകൊണ്ടൊന്നും പറഞ്ഞു കളയരുത്. അപ്പോൾ ഇത് ഇതിനിടയ്ക്ക് നമ്മൾ അപ്പമൊക്കെ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. കറി ഇവിടെ റെഡിയായി കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിലൊരു മ്യൂസിക് കാക്കയുടെയാണ് കേട്ടോ. കാക്ക എനിക്ക് ഫ്രീ ആയിട്ട് തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കിഴങ്ങും എല്ലാം വെന്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് മീറ്റ് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗരം മസാലപ്പൊടി തീർന്നു പോയത് കൊണ്ട് തന്നെ ഗരം മസാലപ്പൊടി ഇല്ലായിരുന്നു, ചിക്കൻ മസാല ഇല്ലായിരുന്നു. ഞാൻ പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു, കുറച്ച് മീറ്റ് മസാല ഇട്ട് കൊടുത്തിട്ട് കറി നന്നായിട്ട് കുറച്ച് തേങ്ങ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അരച്ച് കുറച്ച് തേങ്ങയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് തിളച്ച് വന്നപ്പോഴത്തേക്കും അതിലേക്ക് കടുകും കൂടെ വറുത്തൊഴിച്ചു. അപ്പോൾ നമ്മുടെ രാവിലത്തെ കാപ്പി ഏകദേശമായി. ഇനി കഴിച്ചാൽ മാത്രം മതി കേട്ടോ. ആ അടുപ്പയിൽ തന്നെ ഉച്ചയ്ക്ക് ചോറിനുള്ള വെള്ളവും കൂടെ വെച്ച് കൊടുത്തു. ഇത് സാധാരണ ഈ സമയമൊക്കെ ആകുമ്പോൾ ചോറ് റെഡിയാവുന്നതാണ്. പാത്തുവിനിപ്പോൾ സ്കൂളിൽ ചോറ് കൊണ്ട് പോകണ്ടല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ച് താമസിച്ചിട്ടാണ് ചോറിന് വെള്ളമൊക്കെ വെച്ച് കൊടുത്തത്. അപ്പോൾ ഇത് ഞാൻ പാത്തുവിന് കാപ്പി എടുത്ത് കൊടുത്തു കേട്ടോ. ഒരപ്പം തന്നെ കഷ്ടിച്ചാണ് കഴിക്കുന്നത്. അത് ഉമ്മച്ചി വാരി കൊടുത്താൽ മാത്രമേ കഴിക്കത്തുള്ളൂ കേട്ടോ. ഞാൻ വാരി കൊടുക്കാൻ എനിക്ക് ആ സമയത്തൊക്കെ അടുക്കളയിൽ ജോലിയായിരിക്കും. അതുകൊണ്ട് ഉമ്മച്ചിയാണ് കേട്ടോ വാരി കൊടുക്കുന്നത്. ആരെങ്കിലും ഒന്ന് വാരി കൊടുക്കണം, ഒറ്റയ്ക്ക് കഴിക്കാനാണെങ്കിൽ ഒരു ഇച്ചിരി പാടായതുകൊണ്ട് രാവിലെ പിന്നെ പെട്ടെന്ന് എണീറ്റ് വരണമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങ് വാരി കൊടുക്കുന്നതാണേ. അങ്ങനെ മോൾക്ക് കാപ്പി കൊടുത്തു, റെഡിയാക്കി സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വന്നു. അപ്പോൾ ഇന്നെല്ലാം ഒരു തട്ടിക്കൂട്ടാണ്. തലേന്നത്തെ കുറച്ച് മീൻകറി ബാക്കി ഇരിപ്പുണ്ട്, അത് നമ്മൾ തിളപ്പിച്ചെടുക്കണം. കുറച്ചല്ല, കുറച്ചധികം തന്നെ ഇരിപ്പുണ്ട്. ഇന്നലെ നമ്മൾ പുളി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ വെണ്ടയ്ക്കൊക്കെ വെച്ചിട്ട്, അതുകൊണ്ട് ഇന്നലെ മീൻകറി അധികം ചിലവായില്ല. രസമാ രസമല്ല, പുളിയാണ് എല്ലാവരും കഴിച്ചത്. അതുകൊണ്ട് തന്നെ മീൻകറി ബാക്കി ഇരിപ്പുണ്ട്. അതൊന്ന് രാവിലെ തന്നെ ഒന്ന് വറ്റിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് രണ്ട് കായ എടുത്തിട്ട്, പച്ചക്കായ എടുത്തിട്ട് തോരനാക്കാനായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സോയാബീനുണ്ട്, അത് തലേന്ന് തന്നെ പാത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് വറുത്തുകൊണ്ട് പോകണമെന്ന് ചോറിന്. അതിന് ശേഷമാണ് കേട്ടോ മെസ്സേജ് വന്നത്, ചോറൊന്നും കൊടുത്തു വിടണ്ട, സ്കൂളിൽ ലഞ്ച് അവർ എന്നും ഉണ്ട് ലഞ്ച്, പക്ഷേ ഇന്ന് സ്പെഷ്യൽ ഫുഡാണ്, അതുകൊണ്ട് ആരും ചോറൊന്നും കൊടുത്തു വിടരുതെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ സോയ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് ചൂടുവെള്ളത്തിൽ. അതിനിപ്പോൾ എന്തായാലും ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിനിടയ്ക്ക് കായൊക്കെ അരിഞ്ഞ് സെറ്റാക്കി അടുപ്പിൽ എണ്ണയിലൊന്ന് വഴറ്റി കുറച്ച് വെള്ളവും ഉപ്പൊക്കെ ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതേ കായൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. പെട്ടെന്ന് വേവുന്നതല്ലേ, അതുകൊണ്ട് വലിയ പാടൊന്നുമില്ല. അതിലേക്ക് കുറച്ച് തേങ്ങ, ജീരകം, പച്ചമുളക്, ഒരല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചട്ടി ഞാൻ തീയിൽ നിന്ന് മാറ്റി വെച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടായിപ്പോയി കേട്ടോ. അപ്പോൾ കറിച്ചട്ടിക്ക് അങ്ങനൊരു കുഴപ്പമുണ്ട്, ഒരുപാട് തീ ആയി കഴിഞ്ഞാൽ എന്ത് സാധനമാണേലും മൂട്ടിൽ പിടിക്കും. അതുകൊണ്ട് ഞാനതെടുത്ത് മാറ്റി വെച്ച് ഒന്ന് ഇളക്കി, ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് അടുപ്പിൽ വെച്ച് ഇളക്കി മിക്സ് ചെയ്ത് മാറ്റി വെച്ച്. അങ്ങനെ നമ്മുടെ തോരൻ അവിടെ റെഡിയായി. പിന്നെ കുറച്ച് സോയാബീൻ ഉണ്ടായിരുന്നല്ലോ, അതെടുത്ത് നന്നായിട്ട് രണ്ട് മൂന്ന് വെള്ളം പിഴിഞ്ഞ് കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്ത് അതിലേക്ക് കുറച്ചൊന്ന് സ്പെഷ്യലായിട്ടുള്ളൊരു കൂട്ട് വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ മീറ്റ് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗരം മസാലപ്പൊടിയില്ല, ചിക്കൻ മസാലപ്പൊടിയില്ല, അതുകൊണ്ട് അത് ചേർക്കുന്നില്ല. പിന്നെ ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ചെന്നുള്ളത് വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. വളരെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. നമ്മൾ ഒരുപാട് എണ്ണ കോരി ഒഴിക്കണ്ട, വളരെ കുറച്ച് മതി. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇത് പാത്തൂന് വലിയ ഇഷ്ടമാണ് കേട്ടോ. മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആദ്യത്തെ ട്രിപ്പിൽ കുറച്ചിട്ട് കൊടുത്ത് രണ്ട് ഇതായിട്ട് ഇടാൻ വേണ്ടിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ വിതറി കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്കാവും, ലോ ഫ്ലെയിമിലിട്ട് വെച്ചാൽ മതി. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫ്രൈ നമുക്ക് കിട്ടും. എനിക്ക് ഇതിൽ നിന്ന് ഏറ്റവും ഇഷ്ടം വരട്ടിയെടുക്കുന്നതാണ്. ഫ്രൈ പാത്തൂനാണ് ഇഷ്ടം കേട്ടോ. പാത്തു പിന്നെ സോയാബീൻ എങ്ങനെ വെച്ചാലും കഴിക്കും, എന്നാലും ഫ്രൈ കുറച്ചുകൂടി ഇഷ്ടമാണ്. അപ്പോൾ ഇതേ നന്നായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തു. ഒരു വശമൊക്കെ ഫ്രൈ ആയി വന്നു, മറുവശത്തേക്ക് മറിച്ചിട്ടു. ഇത് ഇപ്പോഴും ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. തീ കുറച്ചിട്ടാൽ മതി, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവും, ടേസ്റ്റ് വേറെ ആയി പോവും. ഇതിലേക്ക് കുറച്ച് കോൺഫ്ലോർ വേണേൽ ചേർത്ത് കൊടുക്കാം. ഉണ്ടായിരുന്നു, ഞാൻ ചേർത്തില്ല കേട്ടോ. അരിപ്പൊടിയോ കോൺഫ്ലോറോ ഏതെങ്കിലും ഒന്ന് ചേർത്താൽ മതി, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടി. രണ്ടാമത്തെ ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ തട്ടിക്കൂട്ടലുകൾ. മഴ തുടങ്ങിയത് കാരണവും ബാക്കി വിശേഷങ്ങളൊന്നും എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വ്ളോഗ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ നാളെ കാണാം. ടാറ്റാ.